പോണോ സിറ്റി ടൗണിക്ക് പോണം.
എൻ്റെ കിച്ചുട്ടോ.
ടൗണിന്റെ ഉള്ളിലേക്ക് പോണോ? ടൗണിന്ന് പിന്നെ പോണോ?
ഇവിടെ കറണ്ടും ഉണ്ട്, ഇവിടെ ലൈൻ കമ്പിയുണ്ട്. എങ്ങനെ ഇങ്ങനെ ഞാനൊരു ചക്ക ഞെട്ടിയിൽ കിട്ടിയോ? Thank you. ഇതെന്തെങ്ങനെ വിട്ട് വെക്കണ്? മതിയില്ലേ? ഒന്ന് മതി, ഒന്ന് മതി. നല്ല മൂത്ത ചക്കയാണ് കേട്ടാ. നമുക്കേ
തൊട്ട്
മൂത്ത ചക്ക. സുനെ വെട്ടിപ്പുഴുങ്ങ.
ഉം. ഏ പുഴുങ്ങി. ഉം, പുഴുങ്ങ.
ഒരു ചാക്ക് വിരിക്കട്ടെ. നല്ല മൂത്തത്, നല്ല മൂത്തക്കണു അമ്മ. ഒരു കഷ്ണം മതിയോ?
ഒരു മുറി മതിയേ. എങ്ങനെ കുത്തി വീണ്
വെട്ടിട്ടത്
അങ്ങനെ അങ്ങനെ പൊളിക്കുക.
ഇങ്ങനെ പൊളിച്ചാൽ പോരെ? നാല് കഷ്ണം എന്നാൽ വേഗാവില്ലേ?
ആ, ഒരു മുറമൊന്നും ഇല്ലാണ്ട് എന്തിരിക്കാ നേരെയാക്കിയത്.
ആ സ്റ്റീൽ അലുമിനിയത്തിൻ്റെ പാത്രം മുറ ഇതിനെ അതിനെ പൈസ ഇനി കോങ്ങാട് പോകുമ്പോഴേ ഉള്ളൂ. അത് നിർത്തിയിട്ട് ചേച്ചി നേട്ടാ, അത് നിർത്തിയിട്ട് ചേച്ചി നേട്ടാ.
വലിയ മടകളച്ചാണ്ട് പൊളിച്ചാൽ മതിയായിരുന്നു.
അതെവിടെയാ? ഉള്ളിലാ തോന്നണല്ലേ? മൽപ്പിടുത്താണ്
ഇത് കൂനി നല്ല ബല.
ഇതിൻ്റെ. ആ ഇത് വെട്ട എന്തൊരു ബുദ്ധിമുട്ടാ
എൻ്റെ കൂനി വിലയുണ്ടായില്ല, കളുകളേനെ പോരും.
ഇത് ഭയങ്കര. പക്ഷെ അമ്മ നാളെ ചക്ക ഇത് വെച്ചില്ലേ, എന്താ കൂട്ടാൻ വെച്ച് പറഞ്ഞില്ലേ ഞാൻ? ഈ ചക്ക ചുള എത്ര കണയുണ്ടായിരുന്നുള്ളൂ, തീരെ ഉണ്ടായിരുന്നില്ല.
അത് ഇങ്ങനെ മൂത്ത ഇങ്ങനെ മൂത്തായിരുന്നോ?
എനിക്ക് ദേഷ്യം വന്നു. ഏ
ഇങ്ങനെ മൂത്തായിരുന്നോ? അത് മൂക്കാണ്ടാണത്.
ദേ ദേഷ്യം വന്നിട്ടുണ്ട് എനിക്ക് നേരെ കാരണം.
കൊത്തിരിഞ്ഞാലും കിട്ടില്ല.
എന്നിട്ട് ഞാൻ വറക്കെടുത്തു. വറക്കെടുത്തപ്പോൾ സൂപ്പറായിരുന്നു.
അതിനായിട്ടുണ്ടാവുള്ളൂ.
തൃശ്ശൂരുകാർ വന്നപ്പോൾ അവർക്ക് ചക്ക കൊടുത്തില്ലേ, അവർക്ക് ചക്ക കൊടുത്തപ്പോൾ അവർ അവിടെ കൊണ്ടുപോയപ്പോൾ പറയാ നല്ല രസമുണ്ടെന്ന്. ഞാനപ്പോൾ വിചാരിച്ചു ഓ ഈ ചക്ക എന്താ നല്ല മൂത്ത ചക്ക ആയത് കൊണ്ടാവുന്നുണ്ട് അല്ലേ.
ആ നല്ല മൂത്താൽ തന്നെ കൊത്തിരിഞ്ഞാലൊക്കെ കിട്ടില്ലേ. നന്നാക്കാൻ സുഖം മൂത്ത തന്നെയാണ്, മൂക്കാത്തത് ദേഷ്യം വരുള്ളൂ.
ചക്കക്കൂട്ടാൻ ഇഷ്ടമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല അമ്മൂട്ടിക്കും ഇഷ്ടമാണ്. സൂന്യേ ചക്കക്കൂട്ടാൻ വെച്ചാ ചക്കക്കൂട്ടാൻ വെച്ചാന്ന് ഏന്നല്ല
എന്താ? ഏ അതിന് ചക്ക നിങ്ങൾ പറിക്കണല്ലുള്ളൂ.
പറിക്കലല്ലേ ഉള്ളൂന്ന്. പുഴുക്കുണ്ടാക്കി കഴിഞ്ഞാൽ മത്തിക്കറിയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇവിടെ അമ്മൂട്ടിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അമ്മു പറയും ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കുകയെന്ന്. പക്ഷെ ഇപ്രാവശ്യം ഇത് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ചക്ക ഇടണത്.
ഒരു ദിവസം ഇവിടുന്ന് കരിങ്കലം പാടത്തുനിന്ന് നേരത്തെ ഒരു കഷ്ണം വലിയ ഇതിൽ കൊടുന്ന് വിളിച്ചു തന്നു. ചെറിയൊരു തന്നെ ഉണ്ടായിരുന്നില്ല.
ചക്കേ
അത് നേരേക്ക് നോക്കുമ്പോൾ കുറച്ച് ചുളയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനപ്പോൾ ചെറിയ കുക്കറിൽ ഒറ്റ വിസിലടിച്ച് അതിൽ ശേരം വെളുത്തുള്ളിയും കുരുമുളകും തേങ്ങയൊക്കെ കൂടി ചതച്ചിട്ടിട്ട് ഉണ്ടാക്കി വെച്ചു. നോക്കുമ്പോൾ ഒരാൾക്ക് അജിക്ക് തിന്നാനുള്ളതേ ഉണ്ടാവുള്ളൂ. അത് മൂന്നാൾക്കും കൂടി തികയണ്ടേ. നല്ല രസം നല്ല രസം പറഞ്ഞിട്ട് അവർക്ക് മൂന്നാൾക്കും തികഞ്ഞില്ല. ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നില്ല. കൂട്ടാനുണ്ടാക്കിയാൽ മതിയായിരുന്നു. ഒന്നും അറിയണ്ട. ചക്ക ഇടലും കൊത്തി നുറുക്കലും കൊത്തിപ്പൊളിക്കലും ചുളപ്പറിക്കലും അരിയലൊക്കെ.
സമയത്തായി പതിനൊന്ന് പതിനൊന്നര പത്തേ മുക്കാൽ.
എന്ത് എന്തമ്മാ
അല്ല, ചക്ക നേരെയാക്കണ്ടേ, അതൊന്നും അറിഞ്ഞായിരുന്നില്ല പറയുക.
ആർക്ക്? അച്ചുള്ളപ്പോഴല്ലേ?
ആ കൂട്ടാൻ വെക്കണം കൂട്ടണം തോന്നിയാൽ
ഇവിടെ അമ്മൂന് മാത്രമേ ഉള്ളൂ ആ പ്രാന്ത്. അവളെ അത് പറയും അച്ചച്ചുള്ളപ്പോൾ ചക്ക പുഴുക്കുണ്ടാക്കാനും മടിയുണ്ടായിരുന്നില്ല, ചക്ക കൂട്ടാനും വയ്ക്കാനും മടിയുണ്ടായിരുന്നില്ല. ഇപ്പോൾ ചക്ക കൂട്ടാനും വയ്ക്കില്ല, ചക്കപ്പുഴുക്കും ഉണ്ടാക്കില്ല എന്ന്. എന്നിട്ട് ഞാൻ നാളെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി കൊടുത്തു. അത് തികയും ചെയ്തില്ല അല്ലേ സൂന്യെ? ചക്കപ്പുഴുക്കുണ്ടാക്കി ഈ ഒരു പാത്രം. പക്ഷെ അത് എന്താ നേരെ വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയപ്പോൾ അവർക്ക് നല്ല പറ്റി. അപ്പോൾ കട്ടൻ ചായക്ക് അടിപൊളി കേട്ടോ.
ഞാനേ രണ്ടാളും കൂടെ പൈസ എടുത്ത് വെച്ചത്.
ഓ തീയൊന്ന് കത്തി കെട്ടട്ടെ.
രണ്ടാളും കൂടി ആ കവറില്ലേ, ഇന്ന് ആശേരി കവന്ന് കിട്ടില്ല, ആ കവർ ആ കവറിലിട്ട് വെച്ചേ.
എന്താ ഇവരുടെ കുഞ്ഞിന് പുറത്തിറങ്ങിയാൽ അമ്മ ജ്യൂസേ വേണ്ടുള്ളൂ, പുറത്തിറങ്ങിയാൽ കുട്ടിക്ക് ജ്യൂസേ വേണ്ടുള്ളൂ. അത് കുപ്പി എന്താ നമ്മൾ അടിക്കുന്ന ജ്യൂസല്ലേ ഈ കുപ്പി ജ്യൂസേ, അത് കുടിക്കാൻ പാടില്ല പറഞ്ഞാലും കുട്ടിക്ക് അതേ ഇഷ്ടമുള്ളൂ.
അതിന് അവൻ ചെറുതാവുമ്പോഴേ അവനത് മേടിച്ച് കൊടുത്ത് ശീലമെടുക്കണേ.
അത് കുടിക്കാൻ
പൊന്നൂസിൻ്റെ അത്ര പോരുമ്പോഴേ അതിൻ്റെ മുമ്പ് തന്നെ തുടങ്ങിയേക്കണം.
അനിയേട്ടന് ഇഷ്ടേ അല്ല അത്. ഇവിടെ ഒരു എന്താ വിഷു ഒന്നാം ദിവസം അമ്മു മിറാണ്ട വാങ്ങിക്കൊണ്ടുവന്നിട്ട് വിഷു ഒന്നാം ദിവസം കേട്ടക്കൂടെ ചീത്ത.
എന്നും അത് കുടിക്കലാ പണി.
മിറാണ്ട വാങ്ങിയിട്ട് മിറാണ്ട അവള് ഇതേപോലെ കടയ്ക്ക് പോയതാ.
പറഞ്ഞു പറ്റിയത്
കടയ്ക്ക് പോയിട്ട് വരുമ്പോൾ ഉണ്ട് മിറാണ്ട വാങ്ങിയിട്ട് വന്നിരിക്കുന്നത് അര ലിറ്ററിൻ്റെ ആ റോസ് കളർ പോലത്തെ ഉള്ളതില്ലേ, റോ അന്ന് അതല്ലേ വാങ്ങി മിറാണ്ട?
ഓറഞ്ച് കളർ വരുന്നുണ്ടാ.
ആ ഓറഞ്ച്. അമ്മേ
റോസല്ല ഓറഞ്ച്.
പയറെന്തിനമ്മ വറക്കണത്? എല്ലാവർക്കും ഉള്ള സംശയമാണ്, വൺ പയർ എന്തിനാ വറക്കണത്?
വറുത്ത് വെച്ചാലേ അതിൻ്റെ ഒരു മണം ഉണ്ടാവുള്ളൂ. മറ്റേത് പച്ച നമ്മൾ പീടിയിൽ നിന്ന് മേടിച്ചു കൊടുത്തിട്ട് അങ്ങനെ വെക്കും പോലെ ആവില്ലേ.
മറ്റേത് അത് ശരി, അതിൻ്റെ ഒരു മണം ഉണ്ടാവും കേട്ടോ.
ഒരു മണം കിട്ടണമെച്ചെങ്കിൽ വറക്കണം,
വറക്കണം. ഇത് ഏതിലാ ഇനി വെക്കുക? നമ്മുടെ ചട്ടി
അല്ലെങ്കിൽ പച്ച തൊലിച്ചത് വെക്കുമാതിരിക്ക് തന്നെ ആയിരിക്കും.
ഇഡ്ഡലി ചെമ്പിൽ വെച്ചാലോ?
അപ്പോൾ ഇതില്ലേ കുട്ടിക്കാലമില്ലേ,
അതിൽ തികയോ അത്?
കൊള്ളില്ലേ?
ഇഡ്ഡലി ചെമ്പിൽ വെച്ചാലോ? നമ്മുടെ ചീനച്ചട്ടിയിലേ ചീനച്ചട്ടി ചട്ടിയിൽ കൊള്ളില്ല കേട്ടോ, കുറച്ച് കൂടുതൽ കറി വെക്കണം കൊണ്ട്.
അതുണ്ടായിട്ട് ഇപ്പോൾ മേടിക്കാൻ പോകുന്നതാ.
അപ്പോൾ അടുപ്പിൽ കത്തിക്കുന്ന പുതിയ ചില സമയത്ത് മാറും.
ഇപ്പം നിങ്ങളിങ്ങനെ ഈ സാധനങ്ങൾ മേടിക്കാൻ പോകുന്നുണ്ട്. ഒരു ഓടക്കുഴൽ എവിടെയും കടയിൽ നിന്ന് കാണാറില്ലേ?
ഓടക്കോഴൽ വാങ്ങാൻ പോവാറില്ല. ഓടക്കോഴൽ വാങ്ങണം, ഇനി മുറം വാങ്ങണം. മുറം ഇതിനെ കൊണ്ടുവരുന്നതാണ് കേട്ടോ.
അല്ല, മുമ്പൊന്നും കടകളിലൊക്കെ അങ്ങനെ പോവില്ല. ഇതിപ്പോൾ ഒരു ദിവസമെങ്കിലും ഇപ്പോൾ പുറത്ത് പോകാത്ത ദിവസമല്ല.
ഇവിടെ പയ്യൻ്റെ കഞ്ഞിക്ക് കൊണ്ടുപോയി വെച്ചാൽ സുഖമായിരുന്നു.
ആരാ കുട്ടികളെവിടെ റൂമിൽ?
നമ്മുടെ പയറ് പകുതി വേവായിട്ടോ. ഇനി ചക്ക ഇട്ട് കൊടുക്കട്ടെ. ഇതാ ചക്ക എപ്പോഴും ഉണ്ടാവും ഇതേപോലെ നിൽക്കല്ലേ. എന്താണ്ടി അല്ലേ?
കളർ തന്നെയല്ലേ. ആ മുളക് കൊടുന്നപ്പോൾ ഞെട്ടി പൊട്ടിക്കുമ്പോൾ നല്ല കളറുണ്ടാവും.
ഇതാ
എന്താ അതിന് ചെയ്യണാവോ?
മഞ്ഞപ്പൊടി ഇട്ടു, ഇതാ മുളക് പൊടി ഇട്ടു കേട്ടോ. നമുക്കിത് വേവട്ടെ.
ഞെട്ടി കളഞ്ഞാൽ നല്ല എരിവുണ്ടാകുമ്പോൾ പറഞ്ഞിട്ട് അതപ്പ കളർ കളറുണ്ട്, ഇത്ര കളറുണ്ടാവാറില്ല.
ശരി, വെന്ത് കഴിഞ്ഞാൽ അത് ചുങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ തേങ്ങ, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി. വേണമെങ്കിൽ രണ്ട് മണി കുരുമുളക് ഇടാം കേട്ടോ. ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല. നമ്മൾ കുറേ ദിവസമായില്ലേ അമ്മിയിലരക്കണേ. ഇപ്പം മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മിയിൽ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മിക്സി കേട് വന്നു. ഇനി ഇത് മഴ മഴ പെയ്ത് വെച്ചാൽ കിണറ്റിൽ കുറച്ച് വെള്ളമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെള്ളം ഇങ്ങനെ നിറച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്ന് വര നീങ്ങണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് നീക്കി വെക്കണം. നമ്മുടെ മിക്സി നേരേക്ക് എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ അതിന് വാറണ്ടി ഉണ്ട്, വാങ്ങിയിട്ട് അധികം ആയിട്ടില്ലല്ലോ. അപ്പോൾ അവരത് വന്ന് കൊണ്ടുപോയിട്ട് നേരേക്ക് തരാമെന്ന് പറഞ്ഞത് കൊണ്ടാണ്. പക്ഷെ വിളിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു കേട്ടോ, രണ്ടല്ല മൂന്ന് ദിവസമായി അവർ പക്ഷെ വന്നിട്ടില്ല എന്ന് മാത്രം. ചക്ക കൂട്ടാൻ വെക്കുമ്പോൾ നല്ല തേങ്ങ അരയൊന്നും വേണ്ട കേട്ടോ. എന്നാൽ അരയും വേണം അത്യാവശ്യം. ആദ്യമൊക്കെ നല്ല മടിയായിരുന്നു അരയ്ക്കാൻ, ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല അരയ്ക്കാനൊന്നും.
ഇട്ട് കൊടുക്കുന്നു.
അരപ്പൊഴിച്ച് കൊടുക്കണ്ടേ. ഇനി വെള്ളം വേണമാ?
ശകലം കൂടി പറഞ്ഞോളൂ.
കട്ടയി പോവില്ലേ, ഒരു പാത്രം കറിയായി പോ.
മഞ്ഞപ്പൊടിയുടെ മുളകിൻ്റെ കളറ് ചുവപ്പ് നിറം.
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച് കമ്മി.
ആ കുറച്ച് മതി, അധികമാവണ്ട.
കല്ലുപ്പിൻ്റെ ലെവല് ചിലപ്പോൾ കിട്ടുന്നില്ല. ഇതാ പോരെ.
കറിവേപ്പിൻ്റെ ഇല കൊടുക്കണ കുട്ടിയോ?
ഏ കറിവേപ്പിൻ്റെ ഇല ഇവിടെ ഇല്ലേ, ഫ്രിഡ്ജിലില്ലേ?
കറിവേപ്പ് വയ്യട്ടോ, കാര്യമൊന്നുമില്ല. അതങ്ങനെ കടയിലത്തെ
ഞാൻ ഇവിടെ
കൂട്ടാൻ വയ്ക്കാൻ പച്ചപ്പയർ കൊണ്ടുവരുന്നതിൻ്റെ മണി പോലെ ഇരിക്കണം. വലിയ വലുത് വെന്തിട്ട് വേവ് വെന്തിട്ടില്ല.
കറിവേപ്പില
ഒരു ദിവസം മതിയോ? ഇല്ലാതെ വെക്കണ വെക്കാം. അത് നല്ല മൂക്കാത്തായിട്ടാണേ.
ചക്കയല്ലേ, തേങ്ങയല്ല.
ഇപ്പം തേ ചക്കയില്ല, തേങ്ങ തേങ്ങ ആൾക്കാർ ഇട്ടിട്ട് പൊളിച്ചിട്ട് അങ്ങനെ വെയിലത്ത് വയ്ക്കുക.
തേങ്ങ
അപ്പം ആ ചകിരി കളറ് മാറില്ലേ? കണ്ടാൽ നല്ല മൂത്താ തോന്നും, ഉടച്ചാൽ മൂക്കാത്ത തോന്നും.
മൂക്കാത്ത പോലെ. അത് ശരിയാ.
മണി മണി
ഏ ഉറങ്ങിയോ?
ഉറങ്ങിയിട്ടൊന്നുമില്ല, അതവിടെ ഉണ്ട്.
വെള്ളപ്പയറിട്ടിട്ട് ചക്ക വെച്ചിട്ടുണ്ടോ? വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക് കേട്ടോ, നല്ലതാണേ. പൊന്നു
കുപ്പായൊക്കെ നേരത്തെ ഇടല് കഴിഞ്ഞാ
ഏ എന്താ അത് കോഴീനെ? അയ്യോ അയ്യോ അയ്യോ.
ഇപ്പൊ റോട്ടിൽ കൂടെ ഓട്ടം അധികം ഇല്ലാതെ പോണു.
ഓ ഞാൻ ചിലപ്പോൾ എന്താ കൂട്ടാനിൽ എന്തെങ്കിലുമൊക്കെ കടുക് വറുക്കുകയോ കറി ഉണ്ടാക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അമ്മ ബാ അമ്മ ബാ പറഞ്ഞിട്ട് എന്താ പറങ്കേണ്ടി എടുക്കാൻ വേണ്ടിയിട്ടേ വിളിയോട് വിളിയായിരിക്കും. ചെറിയുള്ളി
ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി വേർക്കാൻ അവിടേക്കായിരിക്കും എടുത്തു കൂടെ.
നമ്മുടെ ചക്കക്കൂട്ടാനായി. ഇനി ഓ
ഇന്നലെ പോയ സ്ഥലത്തെ തേരില്ലേ, എടുക്കോ അതോ അവിടെ തന്നെ വെക്കുക?
ഏ അതന്നെ കിച്ചുട്ടാ കൽപ്പാത്തി തേര് എന്ന് പറയില്ലേ, തേര് കൽപ്പാത്തി തേരാണ് പറഞ്ഞിട്ട് ചാച്ചനൊക്കെ പെടുന്ന് പോവാറില്ലേ, അതാണേ. അതാ നമ്മുടെ ചക്കക്കൂട്ടാനായിട്ടോ. നമുക്ക് ചട്ടിയില്ലാത്തത് കൊണ്ട് ഇതിൽ വെക്കേണ്ടി വന്നു. കടുകും ചെറിയുള്ളിയും പാടം മൂപ്പിച്ചിട്ടപ്പല്ലേ നല്ല മണം വന്നുട്ടാ. കിച്ചുട്ടാ അതിന് വണ്ടി വരുന്നുണ്ട് വാ, ആൾക്കാർക്ക് കണ്ണും മൂക്കൂല്ലാണ്ടാണ് പോണത്, ഇങ്ങോട്ട് വായോ. അമ്മ ചൂടാറ വെച്ചേക്കണു. ഉപ്പും മുളകും കാര്യങ്ങളൊക്കെ അല്ലേ അമ്മ?
ആ ഇപ്പുണ്ട്.
ഇപ്പുണ്ട്. ഇതാ ഇനി കുറച്ചു നേരം കൂടി കഴിയുമ്പോഴേക്കും ഇതൊന്ന് കുറുകുട്ടോ, നല്ല പോലെ ഇനി കുറുകും. ഇതിൻ്റെ കൂടെ അല്ലേ നമ്മുടെ കഞ്ഞി, മട്ടരിയുടെ കഞ്ഞിയും ചക്കക്കൂട്ടാനും.
കഞ്ഞി കുടിക്കാനാ ചക്കക്കൂട്ടാൻ നല്ലത്.
മട്ടരിയുടെ കഞ്ഞി ചക്കക്കൂട്ടാനും ഉണ്ടെങ്കിൽ
അച്ഛനെന്താ ചെയ്തായിരുന്നു, വെറുതെ ഇങ്ങനെ കഴിക്കും. എന്നിട്ട്
കഴിക്കും, കഞ്ഞി കൂട്ടിയിട്ട് കഴിക്കാം. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല കേട്ടോ.
അച്ഛൻ കഞ്ഞിയൊന്നും അങ്ങനെ കുടിക്കില്ല, ചോറിനെ കഴിക്കുള്ളൂ. പക്ഷേ കൂട്ടാനാദ്യം വെറുതെ കഴിക്കും.
വെറുതെ വെറുതെ ഇവിടെ എല്ലാവർക്കും ഇല്ലേ ഇത്. ഇനി ആ കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ ചക്കക്കൂട്ടാൻ കഴിയും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്, മക്കൾക്കൊക്കെ കട്ടൻ ചായയുടെ കൂടിയും കഴിക്കാറുണ്ട്. നിങ്ങൾ വെള്ളപ്പയർ കിട്ടും, വെള്ളപ്പയറും ചക്കയും പാടെ ഒന്ന് കറി വെച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണല്ലേ അമ്മ. വെറുതെ
വെള്ളപ്പയർ കൂട്ടാണ്ട് വെക്കുക. വെള്ളപ്പയർ കൂട്ടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറിയിട്ടുണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ വന്നിട്ടാണ് ഈ വെള്ളപ്പയർ കൂട്ടിയിട്ട് ചക്കക്കൂട്ടാൻ വെക്കണത് എന്താ കണ്ടിരിക്കണത്. എൻ്റെ വീട്ടിൽ വെറുതെ ചക്കക്കുരു ഇട്ടിട്ട് ഇങ്ങനെ ചക്കക്കൂട്ടാൻ വെക്കുക കേട്ടോ ചെയ്യുക. ഇവിടെ വന്നപ്പോൾ പിന്നെ ഇങ്ങനെ പിന്നെ തൊമരക്കുരു ഇട്ടിട്ടും വെക്കില്ലമ്മ, തൊമരയുടെ കുരു ഗ്രീൻ പീസിൻ്റെ പോലത്തെ. അപ്പോൾ നിങ്ങൾ ഇതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ വെക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നമുക്ക് അതേപോലെ വെച്ച് നോക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.